Three start. എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
സ്വാഗതത്തിന് എനർജി ഇല്ല കേട്ടോ. ഓനുണ്ടായിട്ടുണ്ടെന്ന് തോന്നുന്നു, കുട്ടനുണ്ടായിട്ട് ഒക്കെ നടക്കണ് എന്നെ സ്വാഗതം പറയാന്. അപ്പൊ നമ്മളൊരു ഫൺ ചാലഞ്ച് ആയിട്ടാണ് വന്നത്. കുറെ ദിവസമായാലും ഒരു ഫൺ ചാലഞ്ച് ചെയ്യാതെ ഫൺ ചാലഞ്ച് ആയിട്ടാണ് വന്നത്. ഇന്നത്തെ ചാലഞ്ച് പറഞ്ഞാല് നമ്മള് പണ്ടത്തെ ഗെയിം, കുപ്പിയിൽ കുപ്പിയിൽ വെള്ളം നിറക്കല്.
കുപ്പിയില് വെള്ളം നിറക്കൽ.
നാല് കുപ്പിയുണ്ട്, ദാമയുണ്ട്, കുട്ടനുണ്ട്, ധന്യുണ്ട്, ഞാനുണ്ട്. നാല് കുപ്പിയുണ്ട്, നാലാൾക്കാരുണ്ട് കേട്ടോ.
നിന്റെ കുപ്പിയിലുണ്ട്.
മത്സരം എന്ന് പറഞ്ഞാല് നല്ല വെള്ളം ഉണ്ടാവും. റൂൾസ് ഒന്നും പറഞ്ഞു കൊടുക്കില്ല. വെള്ളം അവിടെ വെച്ചിട്ടുണ്ടാവും. എല്ലാ എല്ലാ ഗെയിം പോലെ തന്നെ നിറക്കാം. കുപ്പിയിൽ നിറച്ച ശേഷം ഈ ബോൾ ഉണ്ടാവും കേട്ടോ. നാല് ബോൾ ഉണ്ടാവും അവിടെ. ആ ബോൾ ഈ ഈ കുപ്പിയിൽ വെള്ളം നിറഞ്ഞതിന് ശേഷം ആർന്ന് വെള്ളം എന്താക്കാം, സ്ട്രോ ഉണ്ടല്ലോ, സ്ട്രോയിൽ സ്ട്രോയിലെടുത്തിട്ട് കൊണ്ടുവരണം. സ്ട്രോയിൽ എങ്ങനെ മനസ്സിലായോ?
എടുത്തിട്ട് ബോൾ എടുത്തിട്ട് ഇതിന്റെ ഉള്ളിൽ മിതോ
സ്ട്രോയിൽ എന്ന് പറഞ്ഞാൽ ഇതാ ഇങ്ങനെ വെച്ചിട്ട്
വീടിനടുത്തൊക്കെ പിന്നെ
അങ്ങനെ വരണം.
ആർന്ന് കൊണ്ടുവന്നിട്ട് ഈ കുപ്പിയുടെ മുകളിൽ വെക്കണം,
കൈങ്ങനെ പിടിച്ചോടേ കയ്യപ്പ കൈ താട്ടം താഴ്ത്താനെ പിടിച്ചയ്യ
ഇങ്ങനെ വെക്കണം. അങ്ങനെ വെച്ചവരായിരിക്കും വിജയി എന്ന് പറയുന്നത്. മനസ്സിലായല്ലോ?
വിജയിക്ക്
വിജയിക്ക് എന്ത് ഡയറി മിൽക്ക്.
ഡയറി മിൽക്ക്.
അത് അപ്പുറത്തേക്ക് പോയിട്ടാ. വിജയിക്ക് രണ്ട് ഡയറി മിൽക്ക് ട്ടാ. പിന്നെ തോറ്റവരെന്ന് പറഞ്ഞാല് ജയിച്ചവരെന്ത് പറയുന്നത് അത് ചെയ്യണം.
കയ്യില്ല
ഇപ്പൊ ഞാൻ ജയിച്ചു, കുട്ടൻ തോറ്റു എന്ന് വിചാരിക്കാം. അപ്പൊ ഞാൻ കുട്ടനോട് ഒരു പാട്ട് പാടാൻ പറയും. അപ്പൊ കുട്ടൻ പാട്ട് പാടണം. അതാണ് മത്സരം.
ഇന്നലെ ഞാൻ കേട്ടത്.
മനസ്സിലായല്ലോ ഗെയിം? വെള്ളം നിറക്കാം, ഈ കുപ്പി കൊണ്ടുവരാ.
തോക്കുന്ന ഞാൻ വെച്ചത് ഞാനാ ചെക്ക്.
അമ്മ അമ്മ അറിയാം, അമ്മ തോക്കുന്നത് നമുക്ക് നോക്കാലോ. അന്നത്തെ ഗെയിമിൽ ജയിച്ചത് അമ്മ അല്ലേ?
ഞാനുണ്ട് ഞാനുണ്ട് നോക്കാം.
അല്ലാതെ പിന്നേരോ ഇന്ന്.
അപ്പൊ നമുക്ക് ഈ ഗെയിമിലേക്ക് കടന്നാലോ?
ഏ
ഓക്കെ,
അല്ല, പ്രശ്നം മെല്ലെ തിരക്കാക്കണ്ട, സമാധാനം.
മോളെ ഒന്ന് സൈഡിക്ക് മോളെ, ആര് നിക്കണോ?
ഒരു മിനിറ്റ് നിക്ക്. ആ ready, okay, ready, one two three start.
അയ്യോ, അത് കയ്യിൽ. ഓ, പിടിച്ചിട്ടുണ്ടോ? ഇല്ല,
നിറഞ്ഞാ മതി.
അപ്പിതിപ്പം ഇതില്ല. ഇത് ഫോണിലിപ്പന്നറിയാം. അയ്യോ, എന്റെ വെള്ളം എത്തുന്നതിലുണ്ട്. എന്റെ വെള്ളം പറ്റ പുറത്തന്നെ. ഇപ്പൊ ജയിക്കുവാണ്.
ഏ സുപ്രി റോസ്റ്റ്.
കുപ്പിയെ പറ്റോന്ന് ഞാൻ പറ്റോ എല്ലാം ചോദിച്ചു.
സുപ്രീനെ വിടാൻ വയ്യ.
ആര്?
ഓർത്ത് നിറഞ്ഞോ? പോണ്ട.
ഉപ്പ് കുളിച്ചിട്ടേ.
Yes! First, first, first.
മുഴുവൻ വെച്ചു.
Yeah, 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 yeah. Second ഉണ്ട്, തോറ്റപ്പിക്ക് പണിഷ്മെന്റ് ഉണ്ട്.
ആ.
ഇഞ്ചോ, ഇഞ്ചോ. Yes, yes. ശരിക്കും. Yes, yes, അമ്മ. അമ്മ, നീ തോട്ട് വലിക്കും, വലിക്കും. നീ തോട്ട് ശ്വാസം വലിച്ചിട്ട് വിടണ്ട, വിടണ്ട.
യെസ്, ഞാൻ ഫസ്റ്റ് അടിക്കുന്നു.
ആ ക്യാമറ ഉണ്ടോ?
ഞാൻ ഫസ്റ്റ് അടിക്കുന്നു.
എനിക്കറിയില്ല ഫസ്റ്റ് എനിക്ക്.
അമ്മ ഒരു പാട്ട് പാടും.
തോറ്റത്
എന്ത് പാട്ടാ?
തോറ്റത്. എന്തായാലും
ഗെയിം ഓവർ.
ഈ ഡയറി മിൽക്ക് ഉണ്ട് കേട്ടാ.
നോക്കണേ.
ഒരു കഷ്ണമൊക്കെ വേണേലും ബാക്കി. അപ്പൊ ഒരു ഫണ്ണായിട്ട് ചെയ്തതാണ്, ഓണത്തിനെല്ലാം ചെയ്യുന്ന ചെറിയൊരു ഗെയിം എടുത്തിട്ട് വന്ന് ചെയ്തതാണ്.
ഏപ്പാ. അതെ, എന്ത് പാട്ട് പാടുന്നേ?
ഇതാ അമ്മന്റെ നിറഞ്ഞിനിട്ടാ, നിറഞ്ഞിനി ബോള് മാത്രം വെക്കാൻ പറ്റാത്തത്.
ആ ബോൾ മാത്രം കഴിയാത്ത.
ഞാൻ ഫസ്റ്റ് അടിക്കാൻ കഴിയില്ല.
പക്ഷെ ഇത് നോക്കണം, ആര് സെക്കൻഡ് വീഡിയോ നോക്കണം.
ആ വീഡിയോ നോക്കി സെറ്റായി.
ഞാൻ സെക്കൻഡ് കൺഫേം.
പിന്നെ ഞാൻ
ഒരു ഇവനെ തോപ്പിക്കണം എന്നുണ്ടായിട്ടാ.
വെള്ളം ഞാൻ ഫസ്റ്റ് അടിച്ചേ, എനിക്ക് ബോൾ എത്തിയില്ല, ബോൾ എത്തിയില്ല.
ബോർഡ്.
അതാണ്
അപ്പൊ അപ്പൊ ഇന്നത്തെ ഗെയിമിന് പണിഷ്മെന്റ്
ലെവലില്ല.
ശ്വാസം വലിക്കാൻ കഴിയുന്നില്ല കയ്യിൽ.
ഒന്നുമില്ല, വെറുതെ ഇങ്ങനെ പറഞ്ഞതാണ്, പണിഷ്മെന്റ് ഒന്നും ഇല്ല കേട്ടാ ശരിക്കും. അപ്പൊ ഒരു നെക്സ്റ്റ് ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത്. ടാറ്റാ.
Tata, bye bye.
Tata.